നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൽ നമുക്ക് ഡാറ്റ സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ മൂന്ന് രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത് വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ്. ഈ മൂന്ന് ആപ്ലിക്കേഷനാണ് നമുക്ക് കൂടുതൽ ഡാറ്റ നമ്മുടെ ഫോണിൽ നിന്ന് നമുക്ക് കൂടുതലും പോകുന്നത്. അത് നമുക്ക് ഈ മൂന്ന് ആപ്ലിക്കേഷൻ നമുക്ക് സെറ്റിങ്സ് മാറ്റി ഡാറ്റ ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ വൺ ജി ബി ഡെയിലി ഉപയോഗിക്കുന്നെങ്കിൽ നമുക്ക് ഒന്നര ജി ബി കൂടുതൽ സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ആദ്യം നമുക്ക് വാട്സപ്പിലെ വാട്സപ്പിലെയാണ് സെറ്റിംഗ് നോക്കേണ്ടത്. വാട്സപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് അതിലെ വലത് ഭാഗത്ത് മുകളിൽ ഒരു മൂന്ന് ഡോട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെ സെറ്റിങ്സ്, കുറച്ച് സ്ക്രോൾ ചെയ്യുമ്പോൾ സെറ്റിങ്സ് കാണാം. അതിനകത്ത് മുകളിൽ നിന്ന് മൂന്നാമത്തെ ഐക്കൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് മൊബൈൽ ഡാറ്റ എന്നുള്ളത്, അതിനകത്ത് നമ്മൾ മൊബൈൽ യൂസ് മൊബൈൽ ഡാറ്റ, പിന്നെ ഓഡിയോ മാത്രം എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഡാറ്റ സേവ് ചെയ്യാൻ പറ്റും. ഇനി ഫേസ്ബുക്ക് ഫേസ്ബുക്കിനെ കുറിച്ച് ഫേസ്ബുക്ക് നമുക്ക് എങ്ങനെ ഡാറ്റ സേവ് ചെയ്യാമെന്ന് പറയും. അത് ഫേസ്ബുക്ക് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, അതിൽ ഫോട്ടോ ഐക്കൺ, നമ്മളെ ഫോട്ടോ ഐക്കൺ വരുന്ന ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സെറ്റിങ്സ് ആണ്. സെറ്റിങ്സിൽ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് മീഡിയ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. മീഡിയ, ആ അങ്ങനെ മീഡിയ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് നമുക്ക് സെറ്റിങ്സ് നമുക്ക് എടുക്കാം. അതിനകത്ത് മീഡിയ എടുക്കാം. അതിനകത്ത് ഡാറ്റാ സേവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഡാറ്റാ സേവർ ടിക്ക് ചെയ്യുക. പിന്നെ അതിന് തൊട്ട് താഴെ നെവർ ആട്ടോ പ്ലേ എന്ന് പറഞ്ഞത് ആട്ടോ പ്ലേ നമ്മൾ ഓഫ് ചെയ്തിടുക. ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്തിടുക. ആട്ടോ പ്ലേ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ സേവ് ചെയ്യാൻ പറ്റും. ഈ അതിനുശേഷം യൂട്യൂബാണ്. അവിടെ യൂട്യൂബ് എടുത്തിട്ട് അതിൽ നമ്മുടെ I D click ചെയ്യുക. നമ്മുടെ ഫോട്ടോ വരുന്ന I D അല്ലെങ്കിൽ നമ്മുടെ മെയിൽ വരുന്ന I D അവിടെ താഴെ ഏറ്റവും മിക്കവാറും താഴെ വലത്ത് ഫസ്റ്റ് സൈഡിലായിരിക്കും എല്ലാ ഫോണിലും. അത് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് താഴോട്ട് എടുക്കുമ്പോൾ മുകളിൽ മുകളിൽ ഏറ്റവും റൈറ്റിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ റൈറ്റിൽ സെറ്റിങ്സ് കാണാം. ആ സെറ്റിങ്സ് സിമ്പിൾ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂന്നാമത്തെ ഡാറ്റാ സേവർ ആദ്യം ക്ലിക്ക് ചെയ്യുക. ആ ഡാറ്റാ സേവറിൽ ഡാറ്റാ സേവിങ് മോഡ് നമുക്ക് കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പിന്നെ ബാക്കിലോട്ട് വരിക. പിന്നെ അതിലെ മൂന്നാമത്തെ ആട്ടോ പ്ലേ എന്നുള്ള അത് ഓഫ് ചെയ്യുക. ആപ്ലേ ആട്ടോ പ്ലേ ഓഫ് ചെയ്തിടുക. അപ്പം അങ്ങനെ നമുക്ക് യൂട്യൂബിലെ ഡാറ്റ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ സ്ക്രീൻ ഓൺ ആകും. അപ്പോൾ ഈ ചാനൽ എല്ലാവരും ഒന്ന് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഈ ഒന്ന് ലൈക്ക് ചെയ്യണം. Thank you for watching.